വെള്ളരിക്ക വീട്ടിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഇന്നത്തേത്. വെള്ളരിക്കയുടെ തൊലി കളയാതെ അതിനുള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അതിലേക്ക് ഒരു സവാളയും 2 പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് വേണമെന്ന് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങയും ഒരു 4 വറ്റൽമുളകും അര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ വെള്ളരിക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് അളവ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യും. ഈ ഒരു സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 2 തണ്ട് കറിവേപ്പിലയും കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച ശേഷം കറിയിലേക്ക് വെള്ളരിക്ക കൊണ്ടുള്ള കറി റെഡിയാണ്. ഇതുപോലുള്ള